കർത്താവിന്റെ വിലയേറിയ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ ദൈവകൃപ കൊണ്ട് ഇന്ന് രാവിലെയും കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും വേഗം വരുന്ന കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനം. വളരെ ദൈവകൃപ പകർന്ന് കഴിഞ്ഞ ആഴ്ച നമുക്ക് ഒരേക മതവും ഒരേക ലോക ഗവൺമെന്റും വരുന്നതിനെ കുറിച്ച് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നതിനെ ആസ്പദമാക്കി ധ്യാനിപ്പാനായിട്ട് നമ്മൾ ആരംഭിച്ചു. എന്നെ പരിചയമില്ലാത്തവർ തന്നെ എനിക്ക് മെസ്സേജുകൾ അയച്ചു. കഴിഞ്ഞ ക്ലാസ് വളരെ അനുഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞ് ക്ലാസ്സുകൾ അയച്ചു. അവരെയൊക്കെ മെസ്സേജ് അയച്ചു. അവരെ ഓർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. നമ്മൾ വിഷയത്തിലേക്ക് കടന്നു വരാം. ഒട്ടും ഞാൻ അതിൻ്റെ മുഖവുര ഒന്നും അധികം എടുക്കാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഈ പുതിയ നിയമ ഉപദേശങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ ഞാൻ പലപ്പോഴും പറയുന്ന പോലെ ഇംഗ്ലീഷ് നമുക്ക് വലിയ പ്രാഗൽഭ്യമില്ലെങ്കിലും നമുക്കൊക്കെ കുറേയൊക്കെ വായിച്ചാൽ ഗ്രഹിക്കത്തക്കവണ്ണം ദൈവം നമുക്ക് പരിജ്ഞാനവും കൃപയൊക്കെ തന്നിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് ബൈബിളൂടെ നമ്മൾ ഉപയോഗിച്ചാൽ ഈ പല ഉപദേശ കാര്യങ്ങളുള്ള ബന്ധത്തിൽ അതിൻ്റെ ചില വ്യത്യാസങ്ങൾ മലയാളത്തിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ വായിച്ചു തുടങ്ങിയതാണ് യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം. ഞാൻ രക്തച്ചുരുക്കമായിട്ട് ആ ഭാഗം ഒന്ന് എടുത്തിട്ട് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, യേശു അവരോട് ഉത്തരം പറഞ്ഞത്, എൻ്റെ ഉപദേശം എൻ്റേതല്ല, എന്നെ അയച്ചവൻ്റേതാണ്. അപ്പോൾ എൻ്റെ ഉപദേശം എന്നുള്ളത് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം ഇംഗ്ലീഷ് ബൈബിളിൽ വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇച്ചിരൂടെ ഒരു എംഫസൈസ് നമുക്കുണ്ട്. 7:16 ഞാൻ വായിക്കുകയാണ്. Jesus answered them and said, my doctrine is not mine, but his who sent me. My doctrine, എൻ്റെ ഉപദേശം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷിൽ my doctrine എന്നാണ്. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉപദേശം അല്ലെങ്കിൽ ഡോക്ട്രിൻ വാസ്തവത്തിൽ സ്വർഗത്തിൽ സ്ഥിരമാക്കപ്പെട്ട ദൈവത്തിന്റെ ആ ഉപദേശമാണ്. ആ ഉപദേശമാണ് നമ്മളോട് പറഞ്ഞത്. ഞാൻ ഒരു വാക്യം കൂടെ അതോട് ചേർത്ത് വായിച്ചോട്ടെ, അതിന്റെ അർത്ഥം വിഭിന്നമായി ഒന്ന് ചിന്തിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. 2 തിമോത്തിയോസ് 1-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം. സെക്കൻഡ് തിമത്തി, 2 തിമോത്തിയോസ് 1-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: എന്നോട് കേട്ട പഥ്യവചനം നീ ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും മാതൃകയാക്കിക്കൊള്ളുക. ഞാൻ അതും ഇംഗ്ലീഷിലൊന്ന് വായിക്കാം. നോക്കുക, അവിടെ പൗലോസ് തിമത്യോസിന് എഴുതുകയാണ് വളരെ വ്യക്തമായി. 1 തിമത്യോസ് ഒന്നാം അധ്യായ, സോറി, 2 തിമത്യോസ് ഒന്നാം അധ്യായത്തിന്റെ 13-ാം വാക്യവും ഞാൻ ഇംഗ്ലീഷിൽ വായിക്കുകയാണ്. Hold fast the pattern of sound words, അതായത് which you have heard from me in faith and love which are in Jesus Christ. Hold fast the pattern of sound words. ഇംഗ്ലീഷിൽ വായിച്ചത് പാറ്റേൺ ഓഫ് സൗണ്ട് വേർഡ്സ് എന്നാണ്. മലയാളത്തിൽ വായിക്കുന്നത് എന്നോട് കേട്ട പഥ്യവചനം. പഥ്യവചനം എന്നുള്ളത് സൗണ്ട് ഡോക്ട്രിൻ എന്നാണ്. Sound doctrine. ഞാനിപ്പം വായിച്ചത് NKJV ഭാഷാന്തരമാണ്. NKJV ഭാഷാന്തരത്തിൽ hold fast the pattern of sound words, അതായത് ആ sound words, healthy words, hygiene words, ആരോഗ്യപരമായ അതിന് ശരിയായിട്ടുള്ള ആശയമുണ്ട്. അതായത് ഈ പാറ്റേൺ ഓഫ് സൗണ്ട് വേർഡ്സ്, ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. പാറ്റേൺ എന്ന് പറയുമ്പോൾ ആർക്കിടെക്ട് സ്കെച്ച് എന്നാണ്. ഒരു കെട്ടിടം പണിയുമ്പോൾ അതിനു മുമ്പ് ഒരു ആർക്കിടെക്റ്റിന്റെ മുമ്പിൽ ഒരു സ്കെച്ചുണ്ട്. ഈ ആർക്കിടെക്റ്റിന്റെ മുന്നിലുള്ള സ്കെച്ചാണ് ഒരു പാറ്റേൺ. ആ പാറ്റേൺ അനുസരിച്ചാണ് കെട്ടിടം പണിയുന്നത്. ഇവിടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്ന സത്യം, ഹോൾഡ് ഫാസ്റ്റ്, നിന്റെയൊക്കെ തന്നിരിക്കുന്ന സൗണ്ട് വേർഡ്സ് ഉണ്ടല്ലോ, ആ ശരിയായ ഉപദേശമുണ്ടല്ലോ, ആ ശരിയായ ഉപദേശം ഒരു ആർക്കിടെക്ചൽ പാറ്റേൺ ആണ്, അല്ലെങ്കിൽ സ്കെച്ചാണ്. നിന്റെ മുന്നിൽ ദൈവം വരച്ചു തന്ന ഉപദേശം എന്ന് പറഞ്ഞാൽ ഒരു ആർക്കിടെക്ട് അതാ പണി നടത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേണ്ടി ക്രമീകരിച്ച് തന്ന ഒരു സ്കെച്ചാണ് ദൈവത്തിന്റെ ഉപദേശം. നമ്മൾ പഠിക്കുകയുണ്ടായി, ഓർക്കുകയുണ്ടായി, ദൈവത്തിന്റെ വീടെന്ന് പറയുന്നത് ദൈവത്തിന്റെ സഭയാണ്. ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മളത് വായിച്ചത് കൊണ്ട് ഞാൻ എടുക്കുന്നില്ല, ഞാൻ വീണ്ടും ആവർത്തനമായി പോകും. അതുകൊണ്ട് ഞാൻ ഓർപ്പിക്കട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവഭവനത്തിൽ എങ്ങനെ വർത്തിക്കണം, ദൈവഭവനം എങ്ങനെയായിരിക്കണം, ദൈവജനത്തിന്റെ ഉപദേശകാര്യങ്ങൾ എങ്ങനെയായിരിക്കണം, ദൈവം അതിന് വേണ്ടിയെല്ലാം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു സ്കെച്ചാണ് ദൈവജനത്തിന്റെ ഉപദേശം. The pattern of sound words വളരെ വ്യക്തമായി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് മുറുകെ പിടിക്കണം എന്ന് പ്രത്യേകം പറയുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, doctrines are the principle of truths in scripture relating to our faith. നമ്മുടെ വിശ്വാസത്തോടുള്ള ബന്ധത്തിൽ ദൈവവചനത്തിൽ നമുക്ക് കാണിച്ചു തന്ന തത്വങ്ങൾ, സത്യങ്ങളാണ് ഉപദേശങ്ങൾ. മാത്രമല്ല, അത് നമ്മൾ മുറുകെ പിടിക്കണമെന്ന് അനേക വാക്യങ്ങൾ നമ്മൾ വായിച്ചു. ഹോൾഡ് ഫാസ്റ്റ്, മുറുകെ പിടിക്കണം, അതൊരിക്കലും അയച്ചു കൊടുക്കരുത് എന്ന് വായിക്കുന്നു. യൂദായുടെ ലേഖനം മൂന്നാം വാക്യം എടുക്കുമ്പോൾ വിശുദ്ധന്മാർക്ക് ഒരിക്കൽ എന്നേക്കുമായി ഭരമേൽപ്പിച്ചിരിക്കുന്നതാണ് ഈ വിശ്വാസ പ്രമാണം. Faith once for all. ഇനിയും ദൈവം വേറെ തരാൻ പോവുകയല്ല. നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യം വരെ, സഭായുഗം തീരുന്നത് വരെ നമുക്ക് വേണ്ടി ഒരിക്കലായി എന്നേക്കും ഭരമേൽപ്പിച്ചിരിക്കുന്നതാണ് ഈ വിശ്വാസ പ്രമാണമെന്ന് യോഹന്നാന്റെ സുവിശേഷം, സോറി, യൂദായുടെ ലേഖനം മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് ഓർപ്പിച്ചോട്ടെ, ഇതിന്റെ പ്രാധാന്യത കൊണ്ട് ഞാൻ ഒന്നുകൂടെ ഓർപ്പിച്ചോട്ടെ. അതായത് സമാഗമന കൂടാരം പണിയുവാനായിട്ട് ദൈവം ആരംഭിക്കുകയാണ്. നമ്മൾ ഓർക്കണം, സമാഗമന കൂടാരം പണിയുന്നത് ദൈവത്തിന് വസിപ്പാനും ദൈവജനം ദൈവത്തെ കണ്ടുമുട്ടുവാനും അവർ വന്ന് ദൈവത്തെ ആരാധിക്കുന്നതിനൊക്കെയാണ് ഈ സമാഗമന കൂടാരം പണിയാനായിട്ട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു കാര്യം നമുക്ക് അതോടുള്ള ബന്ധത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിൽ അതെങ്ങനെ പണിയണമെന്ന് ദൈവം കാണിച്ചു കൊടുത്തു. പുറപ്പാട് പുസ്തകം അവസാനത്തെ അധ്യായം നമ്മൾ എടുക്കുമ്പോൾ അനേക ആവർത്തി, 8 പ്രാവശ്യമെങ്കിലും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹോവ മോശയോട് കൽപ്പിച്ച പോലെ തന്നെ, യഹോവ മോശയോട് കൽപ്പിച്ച പോലെ തന്നെ, ദൈവം മോശയോട് പറഞ്ഞ പോലെ തന്നെ മോശ കാര്യങ്ങൾ ഒരുക്കി. കാരണം ദൈവം ആ പാറ്റേൺ അല്ലെങ്കിൽ സ്ട്രക്ചർ കാണിച്ചു കൊടുത്തു. അതിനനുസരിച്ച് മോശ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇതിന്റെ ശേഷമാണ് ലേവ്യ പുസ്തകം വരുന്നത്. ലേവ്യ പുസ്തകത്തിലാണ് എങ്ങനെയാണ് യാഗമർപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർത്ത്, ആർക്കിടെക്ചറൽ സ്ട്രക്ചർ ദൈവം കാണിച്ചു കൊടുത്ത് അതിനനുസരിച്ച് സമാഗമന കൂടാരം പണിത ശേഷം അതിനകത്ത് ആരാധന പിന്നീടാണ് നടക്കുന്നത്. എന്താ ഇത് കാണിക്കുന്നത്? ദൈവസഭയോടുള്ള ബന്ധത്തിലും ദൈവഭവനത്തോടുള്ള ബന്ധത്തിലും എങ്ങനെയായിരിക്കണമെന്നുള്ളത് ദൈവം വെളിപ്പെടുത്തി അവിടെ കഴിക്കുന്ന ആരാധന ദൈവം സ്വീകരിക്കുന്നു. ഞാൻ വീണ്ടും ശ്രദ്ധിച്ചു. നമുക്കറിയാം, ലേഖനങ്ങൾ പരിശോധിച്ചാൽ ലേഖനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലേഖനം റോമലേഖനമാണ്. ഉപദേശപരമായിട്ടുള്ള അടിത്തറകൾ പാകിത്തരുന്ന ഡോക്ട്രിനൽ സ്ട്രക്ചർ നമുക്ക് ഒരുക്കി തരുന്ന ഒരു ബുക്കാണ് ഈ റോമാലേഖനം. റോമാലേഖനം 16 ചാപ്റ്റേഴ്സാണ്. എന്നാൽ അതിനകത്ത് 11 അധ്യായം ഉപദേശം പറയാനാണ് ഉപയോഗിച്ചത്. 11 chapters for doctrine. പിന്നീട് 12-ാം അധ്യായം തുടങ്ങിയേ ഉള്ളൂ അതിനകത്ത് പ്രായോഗികമായ കാര്യങ്ങൾ പറയുന്നത്.
ഉദാഹരണമായിട്ട് ഗലാത്യ ലേഖനം ഒന്ന് ശ്രദ്ധിച്ചേ. ഗലാത്യ ലേഖനത്തിലെ ആദ്യത്തെ 4 അധ്യായത്തിലെ ഡോക്ട്രിൻ ഓൺ ക്രിസ്ത്യൻ ലിബർട്ടി, ക്രിസ്തീയ സ്വാതന്ത്ര്യത്തെ പഠിപ്പിക്കാനായിട്ട് പൗലോസ് ഗലാത്യ ലേഖനത്തിൽ 4 അധ്യായം ഉപയോഗിച്ചിട്ട് 2 അധ്യായമേ പിന്നീട് പ്രായോഗിക വശത്തിലേക്ക് പൗലോസ് ഉപയോഗിക്കുന്നുള്ളൂ. എഫേസ്യ ലേഖനം 6 അധ്യായമാണ്. എഫേസ്യ ലേഖനത്തിലെ ആദ്യത്തെ 3 അധ്യായത്തിലെ doctrine of the blessedness of believers position, വിശുദ്ധന്മാർക്ക് സ്വർഗീയ അനുഗ്രഹങ്ങളുടെ കലവറകൾ ആദ്യത്തെ 3 അധ്യായത്തിൽ ആ ഡോക്ട്രിൻ പറഞ്ഞു തന്നിട്ട് അവസാനത്തെ 3 അധ്യായത്തിൽ അതിനോടുള്ള ബന്ധത്തിൽ നമ്മുടെ ഒബ്ലിഗേഷൻ, പ്രാക്ടിക്കൽ ലൈഫ്, നമ്മൾ എങ്ങനെയാണ് അതിനോട് കടപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. എന്തിനാ ഞാനിത് പറഞ്ഞത്? ഉപദേശത്തിന്റെ പ്രാധാന്യത ചൂണ്ടിക്കാണിക്കുകയാണ്. 2 വാക്യം കൂടെ ഞാനൊന്ന് കാണിച്ചോട്ടെ. തിമൊഥെയോസിന്റെ ലേഖനം 2 തിമൊഥെയോസ് 3-ാം അധ്യായം നോക്കിയാട്ടെ. 2 തിമൊഥെയോസ് 3-ാം അധ്യായം, 2 തിമൊഥെയോസ് 3-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം നമ്മൾ എടുക്കുമ്പോൾ, 2 തിമൊഥെയോസ് 3-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം, നീയോ എന്റെ ഉപദേശം, നടപ്പ്, ഉദ്ദേശം, വിശ്വാസം, ദീർഘക്ഷമ, സ്നേഹം, സഹിഷ്ണുത എന്നിവയും വളരെ വ്യക്തമായി അവിടെ രേഖപ്പെടുത്തുന്നു. ആദ്യം പൗലോസ് പറയുന്നത് ഉപദേശമെന്നാണ്. ഡോക്ട്രിൻ ആണ് ആദ്യം എടുത്ത് പറയുന്നത്. ഒന്നുകൂടെ നോക്കിയാട്ടെ, 2 തിമൊഥെയോസ് 3:16 തൊട്ടുള്ള വാക്യം നോക്കിയാട്ടെ. 2 തിമൊഥെയോസ് 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസ്യമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസനത്തിനും പ്രയോജനമുള്ളത്. നാല് കൂട്ടം കാര്യം പറയുമ്പോൾ പൗലോസ് ആദ്യം എടുത്ത് പറയുന്നതും ഉപദേശത്തിന്, ഡോക്ട്രിൻ. ഞാൻ എന്തിനാ അത് വായിച്ചത്? എന്തിനാ ചൂണ്ടിക്കാണിച്ചത്? ഡോക്ട്രിന്റെ പ്രാധാന്യത ചൂണ്ടിക്കാണിക്കാനാണ്. പൗലോസ് തിമൊഥെയോസിന് എഴുതുമ്പോഴും ആദ്യം പറയുന്നത് ഉപദേശം, പിന്നീടാണ് ജീവിതം, ആ മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ലേഖനങ്ങളിൽ ഉപദേശത്തിന്റെ പ്രാധാന്യത പറയുവാൻ അധ്യായങ്ങൾ എടുത്ത ശേഷമാണ് പ്രായോഗിക ജീവിതം എടുത്തു പറയുന്നത്. നമുക്ക് ഇതിന്റെ ഇത്രയും ഭാഗങ്ങൾ മതി ഉപദേശത്തിന്റെ പ്രാധാന്യത മനസ്സിലാക്കാൻ. നമ്മൾ ഓർക്കണം, പ്രൊട്ടസ്റ്റന്റ് ചർച്ച് ഉണ്ടാകുന്നത് ഉപദേശത്തോടുള്ള ബന്ധത്തിലാണ്. 1517 നമ്മൾ ഓർക്കണം, ലോകത്തിൽ ആകെ ഒരു സഭയുള്ളൂ. ആ ഒരു സഭയുടെ പേരാണ് കാത്തലിക് ചർച്ച്. റോമൻ സാമ്രാജ്യത്തിന്റെ മതം ക്രിസ്തു മതമായി AD 312 Constantine ക്രിസ്ത്യാനിയായി മാറി. സാമ്രാജ്യത്തിന്റെ റിലീജിയൻ ക്രിസ്ത്യാനിറ്റിയായി, മതം ക്രിസ്തു മതമായി പ്രഖ്യാപിച്ചു.
നമ്മൾ ഓർക്കുക, അന്നേരം ആഗോളമായി ഭരിക്കുന്ന റോമൻ സാമ്രാജ്യത്തിന്റെ മതം ക്രിസ്തു മതമാണ്. ആ മതത്തിന് അല്ലെങ്കിൽ ഒരു പേര് കൊടുത്തു Catholic Christians, Roman Catholic Christians എന്ന് പറഞ്ഞാൽ കാത്തലിക് എന്ന വാക്കിന്റെ അർത്ഥം യൂണിവേഴ്സൽ, സർവലോകം എന്നാണ്. സർവലോക റോമൻ കാത്തലിക് ചർച്ച്, അതാണ് അതിന്റെ ആശയം. അപ്പം ആഗോളമായി കിടക്കുന്ന സഭ, ഒരു സഭയുള്ളൂ ലോകത്തിൽ അന്ന്. നമ്മൾ ഓർക്കണം, ക്രിസ്ത്യൻ സഭ ആരംഭിച്ച് പെന്തിക്കോസ് നാള് തൊട്ട് 1517 വരെ ലോകത്തിൽ ഒരു സഭയുള്ളൂ. എന്നാൽ ഈ 1517 ആകുമ്പോൾ സഭ ഒരുപാട് കാലം, ഏതാണ്ട് 1000 വർഷത്തോളം അന്ധകാര യുഗത്തിലൂടെ കടന്നുപോയി. ദൈവജനത്തിന്റെ ആ പ്രാധാന്യത ഇല്ലാതെ സഭ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വന്നപ്പോൾ പാപമോചന ചീട്ട് വരെ, പാപമോചനത്തിന് പണം കൊടുത്ത് ചീട്ട് മേടിക്കേണ്ട ഒരു സാഹചര്യം വരെ സഭാ ചരിത്രത്തിൽ ഉണ്ടായി. ആ കാലയളവില് വിശ്വാസത്താലാണ് നീതീകരണം എന്നുള്ളത് പഠിപ്പിച്ചുകൊണ്ട് മാർട്ടിൻ ലൂതറിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ സഭയെ പ്രൊട്ടസ്റ്റ് ചെയ്തു. ആ ഉപദേശമാണ് പ്രൊട്ടസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടായത്. ഈ പ്രൊട്ടസ്റ്റൻസുകാര് അന്ന് വചനത്തിന്റെ എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്നില്ല. വിശ്വാസ നീതീകരണം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. എന്നാൽ കാലങ്ങൾ അല്പം കൂടെ കഴിഞ്ഞപ്പോൾ 1820-30കളിൽ ഉപദേശങ്ങളൊക്കെ ഒന്നൊന്നായി പുറത്തു വരാൻ തുടങ്ങി. അപ്പോസ്തലന്മാരുടെ കാലത്തുണ്ടായിരുന്ന ഉപദേശം അത് വീണ്ടും മടക്കി കൊണ്ടുവരാൻ തുടങ്ങി. ആ മടക്കി കൊണ്ടുവന്നപ്പോൾ വീണ്ടും അവരിൽ നിന്നും മാറി മാറി പുതിയ സഭകളുണ്ടായി. നമുക്കറിയാം, ബ്രദറൻ ചർച്ച് എന്ന് പറയുന്നവരെ കേരളത്തിൽ വിളിക്കുന്നത് വേർപാടുകാരെന്ന. വേർപാടുകാരെന്ന. എന്തിനാ ഇവരെ വേർപാടുകാരെന്ന് വിളിക്കുന്നത്? ഇവരെ വേർപാടുകാരെന്ന് വിളിക്കുന്നത് കേരളത്തിലെ ഈ ഉപദേശം കടന്നു വന്നപ്പോൾ അവർ ലോകത്തിൽ നിന്ന് മാത്രമല്ല വേർപെട്ടത്, സാമുദായിക പശ്ചാത്തലത്തിൽ നിന്നും അവർ വേർപെട്ടു, ക്രിസ്ത്യ സമൂഹത്തിൽ നിന്ന് അവർ വേർപെട്ടു. അവർ ദൈവം പറഞ്ഞ പോലെ വേർപെട്ട് ജീവിക്കാൻ തുടങ്ങി. ഉപദേശങ്ങൾ മൂലം അവർക്ക് മറ്റ് തെറ്റായ ഉപദേശങ്ങളോട് ചേരുവാൻ സാധ്യമല്ലാതെ വന്നു. അങ്ങനെ അവർക്ക് പേര് കിട്ടി വേർപെട്ടവർ അല്ലെങ്കിൽ വേർപാടുകാരൻ. വേർപാടുകാരെന്ന് പറഞ്ഞാൽ ലോകത്തിൽ നിന്ന് മാത്രമല്ല വേർപെട്ടത്, മറ്റ് ക്രിസ്തീയ സമൂഹത്തിൽ നിന്നും ഉപദേശം മൂലം അവർ വേർപെട്ട് ജീവിച്ചു. അത് നമുക്കറിയാം, കേരളത്തിൽ നിന്ന് വന്ന നമുക്കത് മനസ്സിലാക്കാനായിട്ട് അല്പം എളുപ്പമാണ്. ദൈവവചനത്തിൽ നമ്മൾ കണ്ടു, വളരെ വ്യക്തമായി ദൈവം പറഞ്ഞു, നിങ്ങൾ പിടിച്ചോണം, ഈ ഉപദേശം പിടിച്ചോണം. ഇംഗ്ലീഷിൽ നമ്മൾ വായിച്ചു, ഹോൾഡ് ഫാസ്റ്റ്, ഹോൾഡ് ഫാസ്റ്റ്.
അത് പറഞ്ഞ ഒരു ഭാഗം കൂടെ ഞാൻ എടുക്കുകയാണ്. നമ്മൾ ആ ഭാഗം കഴിഞ്ഞ ആഴ്ച അത്രയും വിശദമായി ചിന്തിച്ചില്ല. ഞാൻ ആ ഭാഗം ഒന്ന് വിശദമായി ചിന്തിക്കാനായിട്ട് പോവുകയാണ്. വെളിപ്പാട് പുസ്തകം എടുത്താട്ടെ, രണ്ടാം അധ്യായം എടുത്താട്ടെ. നമുക്ക് 7 സഭകളുടെ ദൂത് നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമുണ്ട് നമുക്ക് ആ കാര്യം മനസ്സിലാക്കാൻ. അതിന്റെ രണ്ടാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം, രണ്ടാം അധ്യായത്തിന്റെ വെളിപാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം, നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. എങ്കിലും താൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനടപ്പ് ആചരിപ്പാനും വിഗ്രഹാർപ്പിതം തിന്മാനും എന്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ഇസബേൽ എന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. നോക്കുക, സഭാചരിത്രം പഠിച്ചാൽ ഇവിടെ നമ്മൾ വായിക്കുന്നു, you allow the woman Jezebel. Jezebel എന്ന് പറയുന്ന സ്ത്രീയെ, അവളുടെ ഉപദേശത്തെ നീ അലവ് ചെയ്യുന്നു. നമ്മൾ ഓർക്കണം, സഭാചരിത്രം ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചപ്പോൾ നിക്കലോവരുടെ നടപ്പ് നിങ്ങൾ പകയ്ക്കുന്നു, അത് ഞാനും പകയ്ക്കുന്നു. അപ്പോസ്തലന്മാരല്ലാതിരിക്കെ അപ്പോസ്തലന്മാരെന്ന് കളവായി പറഞ്ഞവരെ നിങ്ങൾ പരീക്ഷിച്ച് കണ്ടു. സഭ ടോളറേറ്റ് ചെയ്യുന്നില്ല. എഫെസോസ് കാലയളവ് മുന്നോട്ട് മുന്നോട്ട് പോയപ്പോൾ അവര് ടോളറേറ്റ് ചെയ്യത്തില്ല. ഉപദേശത്തിന്റെ നൈർമല്യത സൂക്ഷിച്ചു. എന്നാൽ ത്വൈധര കാലയളവ് നമ്മൾ കണ്ടു, ഏതാണ്ട് AD 590 തൊട്ടുള്ള കാലയളവാണ്. കുസ്തന്തിനോസ് ചക്രവർത്തി ക്രിസ്ത്യാനിയായി തീർന്ന ശേഷം റോമൻ സാമ്രാജ്യത്തിന്റെ മതം ക്രിസ്തുമതമായി തീർന്നപ്പോൾ സ്വർഗത്തിലെ കർത്താവ് സഭയുടെ നാഥനായവൻ സഭയോട് പറയുകയാണ്, you allow the woman Jezebel who call herself as prophetess. നീ അവള് പ്രവാചികയാണെന്ന് പറയുന്ന ഈ ജെസബേലിനെ നീ വെച്ചു പുലർത്തുന്നു എന്നൊരു കുറ്റം നിന്നെ കുറിച്ച് പറവാനുണ്ട്. ഒരു നിമിഷം നമുക്ക് ഈ ജെസബേലിനെ കുറിച്ചൊന്ന് ചിന്തിക്കാം. നമുക്ക് 2 രാജാക്കന്മാർ 9-ാം അധ്യായം ഒന്ന് എടുത്താട്ടെ. 2 രാജാക്കന്മാർ 9-ാം അധ്യായം, ഈ ജെസബേലിനെ കുറിച്ചുള്ള ഒരു പരാമർശം നമുക്ക് നോക്കാം. 2 രാജാക്കന്മാർ 9-ാം അധ്യായം. ദൈവജനത്തിൽ ഒന്നും അവിചാരിതമായി വന്നിട്ടില്ല. ദൈവത്തിന്റെ വചനം ദൈവശ്വാസ്യമാണ്. നമുക്കത് പഠിക്കുവാനായിട്ട് കോറിലേറ്റ് ചെയ്ത് നമ്മൾ അതിന്റെ പരാമർശങ്ങൾ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെടുത്ത് പഠിക്കുമ്പോൾ വലിയ ആശയങ്ങൾ തരുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് വേണ്ടി ക്രമീകരിച്ച് തന്നതാണ് ഈ ദൈവവചനം. ഈ ജെസബേലിനെ കുറിച്ച് പറഞ്ഞു നോക്കിയാട്ടെ. സെക്കൻഡ് കിങ് 2 രാജാക്കന്മാർ 9-ാം അധ്യായത്തിന്റെ 30-ാം വാക്യം ഒന്ന് നോക്കിയാട്ടെ. 2 രാജാക്കന്മാർ 9-ാം അധ്യായത്തിന്റെ 30-ാമത്തെ വാക്യം അവിടെ വായിക്കുന്നു. യേഹു ഇസ്രയേലിൽ വന്നത് ഇസബേൽ കേട്ടിട്ട് തന്റെ കണ്ണിൽ മഷി എഴുതി തല ചീകി മിനുക്കിക്കൊണ്ട് കിളിവാതിലിൽ കൂടെ നോക്കി. യെസബേലിനെ കുറിച്ച് പറഞ്ഞു നോക്കിയേ, കണ്ണിൽ മഷി എഴുതി തലമുടിയൊക്കെ ചീകി. എന്താ ഈ പറയുന്നത്? She is making makeup. അവള് മറ്റുള്ളവരെ ആകർഷിക്കുവാൻ മേക്കപ്പ് ചെയ്യുകയാണ്. കണ്ടോ? She is trying to look herself beautiful. അവള് തന്നെത്താൻ സൗന്ദര്യമുള്ളവളാണെന്നും അവൾ മറ്റുള്ളവരെ ആകർഷിക്കുവാൻ ജസബേലെ കണ്ണെഴുതുകയും തലമുടി ചെയ്യുകയും പല മിനുക്കുപണികൾ ചെയ്യുകയും ചെയ്യുന്നു. ഈ സ്ത്രീയെ നീ വെച്ചു പുലർത്തുന്നു. നോക്കുക, ഞാൻ പലപ്പോഴും ഓർപ്പിക്കാറുണ്ട്, യഥാർത്ഥമായി ഉപദേശം പഠിപ്പിക്കുന്നിടത്ത് എത്ര പേര് വരും കേൾക്കാൻ? ഞാനിവിടെ അല്ലാത്ത മീറ്റിങ്ങിന് പോയിട്ടുണ്ട്. ഈ യെസബേലിനെ പോലെ അല്പം മിനുക്കുപണിയും ആകർഷകവുമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുടെ മീറ്റിങ്ങിന് ഞാൻ പോയിട്ടുണ്ട്. കാണാൻ വേണ്ടി പോയതാ. എന്തോ ഒരാൾക്കൂട്ടമാ, അടുത്ത് ചെല്ലാൻ കഴിയാത്ത ആൾക്കൂട്ടമാ. എന്നാൽ ദൈവജനം എത്ര നൈർമല്യമേറി അത് പഠിപ്പിച്ചാലും അവിടെ വലിയ ആളുകളൊന്നും വരത്തില്ല. കാരണം യെസബേൽ ആകർഷിക്കുന്നു. യെസബേലിന്റെ മേക്കപ്പ് മറ്റുള്ളവരെ ആകർഷിക്കുന്നു. ഇത് മറ്റൊരു സത്യം നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവസഭയിൽ നമ്മൾ ഓർക്കണം, അപ്പോസ്തലന്മാരുടെ കാലത്ത് വളരെ നൈർമല്യമേറിയ ആ ദൈവജനം പറഞ്ഞും പഠിപ്പിച്ചും ഉപദേശം സൂക്ഷിച്ചു വന്നപ്പോൾ അവിടെ മറ്റ് യാതൊന്നുമില്ല, ഒന്നുമില്ല ആകർഷിക്കാൻ. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ആളുകളെ ആകർഷിപ്പാൻ പാശ്ചാത്യ രാജ്യത്തിലും ഇന്ന് നമ്മുടെ നാട്ടിലും ഒക്കെ ഉള്ള സ്ഥലത്ത് നോക്കി ഈ ആളുകളെ ആകർഷിക്കാനായിട്ട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ആരാധനയില്, മറ്റ് മേക്കപ്പുകള്, ചെറുപ്പക്കാരെ പിടിച്ചു നിർത്താൻ കാര്യങ്ങള്, ഒരുപാട് മേക്കപ്പും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്ന എന്തിനാ? ആളുകളെ പിടിച്ചു വെക്കണം, ആളുകളെ ആകർഷിക്കണം. എന്നാൽ ദൈവജനത്തിൽ പറഞ്ഞിരിക്കുന്നത് നോക്കിയേ, ആ മേക്കപ്പ് ഇല്ലാത്ത കാലത്ത് ഉപദേശത്തിന്റെ പ്രാധാന്യത മനസ്സിലാക്കി അവിടെ നിൽക്കുന്നത് യഥാർത്ഥമായ ഒരു വേർപെട്ട സഭയായിരുന്നു. എന്നാൽ ആ വേർപെട്ട സഭ യെസബേൽ എന്ന് പറയുന്ന സ്ത്രീയെ വെച്ചു പുലർത്തുന്നു. ഇവളെ വെച്ചു പുലർത്തിയതിന്റെ ഫലമായി, കോംപ്രമൈസ് ചെയ്തതിന്റെ ഫലമായി, ഉപദേശം വിട്ടുകളഞ്ഞതിന്റെ ഫലമായി, വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായം നോക്കിയാട്ടെ. ഈ യെസബേൽ എന്ന് പറയുന്ന സ്ത്രീ നമ്മൾ 17-ാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ ആ ഭാഗം പഠിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ എടുക്കുന്നില്ല, ഒന്ന് പറയുന്നതേ ഉള്ളൂ. അവിടെ വായിക്കുന്നു 5-ാം വാക്യം, മർമ്മം, മർമ്മം, മിസ്റ്ററി മറഞ്ഞു കിടക്കുന്നു. മർമ്മം മഹതിയാം ബാബിലോൺ, വേശ്യകളുടെയും മ്ലേച്ഛതകളുടെയും മാതാവ്.
ആ വാക്ക് ശ്രദ്ധിച്ചാട്ടെ. ഇവളെ ടോളറേറ്റ് ചെയ്തതിന്റെ ഫലമായി യഥാർത്ഥ സഭ മാറിക്കഴിയുമ്പോൾ ഇവളെ യഥാർത്ഥമായ രൂപത്തിൽ അലങ്കൃതയായി പൊന്നും രത്നവും മുത്തും അണിഞ്ഞവളായി. നമ്മൾ അതാണ് 17-ാം വാക്യത്തിൽ വായിക്കുന്നത്. കണ്ടില്ലേ 17-ാം വാക്യം? അവൾ എന്തൊരു ആകർഷകയാണെന്ന് നോക്കിയാട്ടെ. അവിടെ വായിക്കുന്നുണ്ട് അതിന്റെ 3-ാം വാക്യം. അപ്പോൾ കടിഞ്ചുവപ്പ് സ്ത്രീ, 4, സ്ത്രീ ധൂമ്രവർണ്ണവും കടിഞ്ചുവപ്പ് നിറവുള്ള വസ്ത്രം ധരിച്ച് പൊന്നും രത്നവും മുത്തുമണിഞ്ഞവളായി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഇസബേൽ എന്ന് പറയുന്ന സ്ത്രീ ആരംഭിച്ച അലങ്കൃതമായ ആ രീതികൾ അവസാന കാലയളവിൽ വരുമ്പോൾ വലിയ ആകർഷകമായി രക്ഷിക്കപ്പെടാത്ത മനുഷ്യനെ ആകർഷിക്കുന്ന ഒരു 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 പ്രഭ ഒരു പ്രതിഭാസമായി തീരുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. നമ്മളതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഉപദേശം വിട്ടുകളയും. എന്നെ പ്രിയപ്പെട്ടവരെ, അപ്പോസ്തല പ്രവൃത്തികൾ പഠിക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ സൺഡേയിൽ മിനിസ്റ്റർ ചെയ്തപ്പോൾ ഞാൻ ഓർപ്പിച്ച ഒരു കാര്യമാണ്. അപ്പോസ്തല പ്രവൃത്തികൾ വായിക്കുമ്പോൾ അപ്പോസ്തലന്മാരുടെ കാലയളവിൽ സഭയുടെ ചരിത്രമാണ്. എന്തൊരു വൈബ്രന്റായി, എന്തൊരു ജീവനുള്ളതായി, ഉപദേശത്തിന് നൈർമല്യതയുള്ളതായി ആ സഭ മുന്നോട്ട് വന്നെങ്കിലും ദൈവാത്മാവ് നമുക്ക് രേഖപ്പെടുത്തി തന്ന അപ്പോസ്തല പ്രവൃത്തി 27ഉം 28ഉം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അവസാനം പൗലോസും എല്ലാവരും റോമിന്റെ കാരാഗൃഹത്തിൽ അകപ്പെടുന്നു. ഒന്ന് ആലോചിച്ചേ. ആ അപ്പോസ്തല പ്രവൃത്തി 27ഉം 28ഉം വൈബ്രന്റായി എന്ന് പറഞ്ഞാൽ ഉപദേശപരമായിട്ടും ജീവിതത്തിലും സാക്ഷ്യമുള്ളൊരു സ്ഥലസഭ, സഭകൾ അത് വന്ന് വന്ന് അവര് അങ്ങനെ മുന്നോട്ട് പോയി. അവസാനം അപ്പോസ്തല പ്രവൃത്തി 27ഉം 28ഉം അധ്യായം ഷിപ്രക് കപ്പൽ ഛേദമുണ്ടായി. അവരൊക്കെ റോമിന്റെ കാരാഗൃഹത്തിൽ ചെന്ന് അടിഞ്ഞുവെന്ന് പരിശുദ്ധാത്മാവോടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവിചാരിതമല്ല എന്നുള്ളത് ഓർക്കുക. വെളിപാട് പുസ്തകം 17-ാം അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ അവസാനം ക്രിസ്തീയ സഭ അവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളതാണ്.